എല്ലാവർക്കും എന്റെ വിനീത പ്രണാമം. ഞാൻ ആചാര്യ ഹോമിയോപ്പതി ഡോക്ടർ മോഹൻ, മുദ്ര തെറാപ്പിസ്റ്റ്. ഇന്ന് സർവരും അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയൊരു പ്രശ്നമാണ് പ്രമേഹം. പ്രമേഹത്തിനുള്ള ചില മുദ്രകൾ പറയുവാനാണ് ഞാൻ ഇവിടെ ആഗ്രഹിക്കുന്നത്. എല്ലാവരും അത് പരിശീലിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഔഷധങ്ങളും ഇൻസുലിനും കുറയ്ക്കുവാനായിട്ട് സാധിക്കും. ആദ്യമായിട്ട് ചെയ്യേണ്ടത് നിങ്ങളുടെ സൂര്യമുദ്ര എന്ന് പറയുന്ന മുദ്രയാണ്. അത് ഇതാണ് ചെയ്യേണ്ടത്. തള്ളവിരലിന്റെ അടിയിൽ ഈ വിരൽ വെച്ചുകൊണ്ട് നിങ്ങളിങ്ങനെ പ്രസ് ചെയ്യുക. അതാണ് സൂര്യമുദ്ര. പിന്നെ ഉള്ളതാണ് പ്രാൺമുദ്ര, പിന്നെ ഉള്ളതാണ് അപാൻമുദ്ര. ഇങ്ങനെ മൂന്ന് മുദ്രകൾ നിങ്ങൾ ചെയ്യണം. ഒന്നും കൂടി ഞാൻ പറഞ്ഞുതരാം. നിങ്ങളുടെ സൂര്യമുദ്ര ഇതാണ് സൂര്യമുദ്ര. ബാക്കി പ്രാണമുദ്രയും അപാൻമുദ്രയും നിങ്ങൾ ചെയ്യണം. നന്ദി, നമസ്കാരം.